പാവം വാവാച്ചി, എനിക്ക് വേണ്ടിയാ അവള് മുതലേന്റെ കടി മേടിച്ചത്. എന്നെ രക്ഷിക്കാനാ. പാവം. കിട്ടു. വാവാച്ചി, വാവാച്ചി, നീ എവിടെയാ? കിട്ടു. വാവാച്ചി. ഓയ്. വാവാച്ചി. കിടു, എന്തിനാ കിടു കരയുന്നേ? എന്താ, എന്ത് പറ്റി? ചേച്ചി, വാവാച്ചി, വാവാച്ചിക്ക് എന്തായി? വാവാച്ചി, വാവാച്ചി, വാവാച്ചിക്ക് ഒന്നുമില്ല കിടു. വാവാച്ചിക്ക് ശരിയാവട്ടോ. അവള് എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ അടുത്തേക്ക് തിരിച്ചു വരൂട്ടോ. നീ കരയണ്ടേ. പാവം വാവാച്ചി, എന്നെ രക്ഷിക്കാനാ മുതലേന്റെ അടുത്തേക്ക് അവള് ചാടിയേ. അതൊക്കെ ചേച്ചിക്ക് അറിയാം പൊന്നെ. നീ വിഷമിക്കല്ലേ. എത്രയും പെട്ടെന്ന് പഴയതുപോലെ തന്നെ നമ്മളെ വാവാച്ചിനെ നമുക്ക് തിരിച്ചു കിട്ടും കേട്ടാ. ചേച്ചി, വാവാച്ചിനെ കാണാൻ പോവാ. വാവാച്ചിനെ വാവാച്ചിനെ കാണാൻ ഇപ്പൊ പറ്റത്തില്ല മക്കളെ. അവള് ഹോസ്പിറ്റലല്ലയോ. അമ്മയും അച്ഛനും വന്നാലേ നമുക്ക് പോവാൻ പറ്റത്തുള്ളൂ. എനിക്ക് വാവാച്ചിനെ കാണണം. ചേച്ചി, അച്ഛനെ വിളിച്ച് പറയ്, നമുക്ക് വാവാച്ചിനെ കാണാൻ പോവാ. പ്ലീസ്, പ്ലീസ് ചേച്ചി, പ്ലീസ്. ഓ ചേച്ചി, അച്ഛനെ വിളിച്ച് ചോദിക്കാം. നീ ഇങ്ങനെ കരയല്ലേ. ഇങ്ങനെ കരഞ്ഞോണ്ടിരുന്നാലേ എന്റെ കിടുവിന് വയ്യാണ്ടാവത്തേ ഉള്ളൂ. നീ ഒന്ന് സമാധാനപ്പെടേ. ചേച്ചി അച്ഛനെ വിളിച്ച് ചോദിക്കാട്ടോ. ചേച്ചി വിളിക്കാം കിടുവേ. ചേച്ചിന്റെ കയ്യില് ഇപ്പൊ ഫോണില്ലെന്നേ. കുറച്ച് കഴിഞ്ഞാലേ അഞ്ജലി ചെറിയമ്മയും അച്ഛമ്മയും സുമേഷങ്ങളൊക്കെ വരും. അവരെ ഫോണെന്ന് ചേച്ചി വിളിച്ച് പറയാൻ കേട്ടാ. നീ ഇപ്പൊ ഒന്ന് സമാധാനപ്പെട്. വാ, വന്ന് അകത്തിരിക്കേ. ചേച്ചിന്റെ കുഞ്ഞ് കരയണ്ടട്ടോ. കുറച്ച് കഴിഞ്ഞ് നമുക്ക് പോവേ. ചെറിയമ്മേ. പൊന്നെ, ഇങ്ങനെ കരയല്ലേ. പാവം ചെറിയമ്മ വാവാച്ചി, അവക്ക് ഇങ്ങനെയാവുന്ന ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല. പാവം എന്തോരം വേദന സഹിച്ചു കാണും. അതന്നെ ചെറിയമ്മ, ചെറിയമ്മയ്ക്ക് അറിയോ അവക്ക് ഞങ്ങളെന്ന് വെച്ച ജീവനാ. ഇപ്പൊ അവക്ക് ഇങ്ങനെ. ഓ കരയല്ലേ മക്കളെ, എല്ലാം ശരിയാവുന്നേ. ദേ, ഞാൻ ഇപ്പൊ ചേച്ചിനെ വിളിച്ചതേ ഉള്ളൂ. ചേച്ചി കു- കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞേ. നിങ്ങളിങ്ങനെ കരയല്ലേ. നിങ്ങളിങ്ങനെ കരയണ അറിഞ്ഞു കഴിഞ്ഞാ വാവാച്ചിക്ക് സങ്കടാവത്തില്ലയോ?
അതോ, അത് പിന്നെ വാവാച്ചി മോള് ഹോസ്പിറ്റലല്ലയോ, അതാ അവളെ കുറിച്ച് ആലോചിച്ച് വിഷമിച്ച് കരയുവാ.
വാവാച്ചിയോ? അതാരാ പപ്പാ?
അതൊക്കെ പപ്പ പിന്നെ പറഞ്ഞുതരാം. ആശമോള് കുറച്ചേരൊന്നും മിണ്ടാതിരുന്നേ. അമ്പരുവേ, വീണേ, ഇങ്ങനെ കരയാതെ മക്കളെ. കുഞ്ഞിന് ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞല്ലോ, പിന്നെ എന്തിനാ ഇങ്ങനെ കരയുന്നേ? ഇങ്ങനെ കരഞ്ഞോണ്ടിരുന്നാലേ മക്കൾക്ക് വയ്യാണ്ടാവും. പിന്നെ എങ്ങനെ കുഞ്ഞിപ്പെണ്ണ് തിരിച്ചു വന്നാ നിങ്ങൾ അവളെ നല്ലപോലെ നോക്കും.
അതെന്നെ മക്കളെ, നിങ്ങളിങ്ങനെ കരയാതെ. അല്ല, കിടു എന്തേ? കിടു കരഞ്ഞു കരഞ്ഞ് റൂമിൽ തന്നെ കിടന്നുറങ്ങി. അല്ല, മക്കളെന്തെങ്കിലും കഴിച്ചായിരുന്നോ? കാലത്ത് ഞാനും കിടു, വാവാച്ചി, തമ്പുരു എല്ലാരും ഒരുമിച്ചിരുന്ന് ചായയൊക്കെ കുടിച്ചായിരുന്നു. അല്ല, രാവിലെ കഴിച്ചതാണോ? അതിനുശേഷം ഒന്നും കഴിച്ചില്ലേ? ഇപ്പൊ സമയം ദേ നാല് മണിയാവുന്നേ. ശരി, ആദ്യം എന്തെങ്കിലും കഴിക്ക്, എന്നിട്ട് സംസാരിക്കാനേ. എനിക്ക് വേണ്ട ചെറിയമ്മേ, എനിക്ക് വാവാച്ചിനെ കണ്ടാ മതി. വാവാച്ചിനൊക്കെ കാണിച്ചു തരാന്നേ. ആദ്യം നിങ്ങൾ ഭക്ഷണം കഴിക്ക്, എന്നാലേ ചെറിയമ്മ വാവാച്ചി ഉള്ളിടത്തേക്ക് നിങ്ങൾ കൊണ്ടുപോകത്തുള്ളൂ.
അതന്നെ മക്കളെ, ആദ്യം നമുക്ക് കഴിക്കാം, അതിനുശേഷേ നമുക്ക് വാവാച്ചിനെ കാണാൻ പോവാം കേട്ടാ.
ഉറപ്പായും വാവാച്ചിനെ കാണിക്കോ? അതെ പൊന്നെ, സത്യമായിട്ടും. നിങ്ങൾ ആദ്യം ഭക്ഷണം കഴിക്ക്, അതിനുശേഷം ചെറിയമ്മയും സുമേഷ് അങ്കിളും കൂടെ കൂട്ടിയിട്ടേ നിങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് വാവാച്ചിനെ കാണിച്ചു തരാട്ടോ. അമ്പരുവേ, കരച്ചില് നിർത്തിയേ. ചെറിയമ്മ പറഞ്ഞല്ലോ വാവേനെ കാണിച്ചു തരാന്ന്. ഇനി ഇങ്ങനെ കരയല്ലേ, നിനക്കെന്നെ അറിയാം, നിനക്ക് കരഞ്ഞു കഴിഞ്ഞാലേ തലവേദനയും പനി ചുമയും ഒക്കെ വരുന്നേ. നീ ഇങ്ങനെ കിടന്ന് ചുമ്മാ കരയല്ലേ, പിന്നെ വയ്യാണ്ടാവത്തേ ഉള്ളൂ. അതന്നെ തമ്പുരു, നീ കരയല്ലേ, വാ നമുക്ക് കഴിച്ചിട്ട് വാവാച്ചിനെ കാണാൻ പോവാം. സുമേഷ് ചേട്ടാ, നിങ്ങൾ പോയിട്ട് കിടുവിനെ എണീപ്പിച്ച് അവനെ ഡ്രസ്സൊക്കെ മാറ്റി കൊണ്ടുവരി. ഞാൻ അപ്പത്തേക്കും പിള്ളേരെ മാറ്റിച്ചു കൊടുത്താട്ടെ.
ഉം ശരി അഞ്ജു.
ആശമോളെ, നീ പപ്പന്റെ കൂടെ ചെല്ലട്ടോ. എന്നാ മക്കളെ വരി, വേഗം ഡ്രസ്സ് മാറ്റിക്കോളി. സർ, ഈ ഫോമിലെ കുഞ്ഞിന്റെ പേരും കുഞ്ഞിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് ഫിൽ ചെയ്യണായിരുന്നു.
കു- കു- കുഞ്ഞിന്റെ പേരോ?
ആ അതെ സർ, ഇതിലെ കുഞ്ഞിന്റെ പേരും പിന്നെ നിങ്ങളുടെ പേരും വൈഫിന്റെ പേരൊക്കെ ഇൻക്ലൂഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്.
അത് അത് അല്ല, മോളിപ്പോ ഓക്കെ അല്ലേ? മോക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ?
സോറി സർ, അതൊക്കെ ഡോക്ടർ വന്നിട്ട് പറയും. സാർ ഒന്ന് ഡീറ്റെയിൽസ് പറയോ? ഇത് ഫില്ല് ചെയ്തിട്ട് മാമിനെ ഇപ്പൊ ഏൽപ്പിക്കാൻ വേണ്ടി പറഞ്ഞായിരുന്നു, അതാ.
ആണോ? അല്ല, ഡോക്ടർ എപ്പോഴാ വരാ?
അത് പിന്നെ ഡോക്ടർ ഒരു അരമുക്കാൽ മണിക്കൂർ കൊണ്ട് എത്തും. സാർ ഒന്ന് കുഞ്ഞിന്റെ പേര് പറയാവോ?
കു- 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 കുഞ്ഞിന്റെ പേര് കു- കുഞ്ഞിന്റെ പേര്
സർ, സാറിന്റെ മോളന്നെയല്ലേ?
ആ അ- അതെ അതെ, ഞങ്ങളെ മോളാ.
ഓക്കെ സർ, എന്നാ കുഞ്ഞിന്റെ പേരൊന്ന് പറയോ?
അ- അത് പിന്നെ മോളെ പേര് വാവാച്ചി.
ഓക്കെ സർ, സാറിന്റെ പേര് മാമിന്റെ പേരൊന്ന് പറയോ?
നന്ദിനി കൃഷ്ണൻ.
ആ ഓക്കെ സർ, ഡോക്ടറിന്റെ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് സാർ ഒന്ന് വരണം കേട്ടോ, കുറച്ച് ഫോംസിലൊക്കെ ഒപ്പിടാനുണ്ട്.
ഉം, ഓ- ഓക്കെ സിസ്റ്റർ.
അല്ല മോളെ, കുഞ്ഞിന്റെ ജീവൻ അപകടമൊന്നുമില്ലല്ലോ? അത് പിന്നെ സോറി മാം, ആ ഡീറ്റെയിൽസ് ഒന്നും എനിക്കറിയത്തില്ല. ഞാനേ നൈറ്റ് ഷിഫ്റ്റിന്റെ സ്റ്റാഫാ. ഇവിടെ മോർണിംഗ് ഷിഫ്റ്റിന് ആരാ ഉള്ളത് അവരോട് ചോദിക്കേണ്ടി വരും. ഡ്യൂട്ടി കഴിഞ്ഞ് പോവാൻ നേരത്ത് മാം ഈ ഫോം മാത്രം നിങ്ങളടുത്തൊന്ന് ഫില്ല് ചെയ്യാൻ വേണ്ടി പറഞ്ഞായിരുന്നു, അതാ ഞാൻ ഇങ്ങോട്ട് വന്നേ. സോറി കേട്ടോ, വേറെ ആരെങ്കിലും വന്നാ ഒന്ന് ജസ്റ്റ് ചോദിച്ചു നോക്കിയാൽ മതി, അവര് പറഞ്ഞുതരുവേ. ഓ ആയിക്കോട്ടെ മോളെ. അമ്മ, കുഞ്ഞിനെന്തായ അമ്മ? ഇവരെന്താ കുഞ്ഞിനെ കുറിച്ച് ഒന്നും പറയാത്തെ? ഒന്നുമില്ലടി മോളെ, ഒന്നുമില്ല, നീ ചുമ്മാ പേടിക്കല്ലേ. കുഞ്ഞിനെ ഒ- ഒരു കുഴപ്പമില്ല. അതല്ലേ അ- അവരൊന്നും പറയാത്തെ. എ- എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലേ അവരെന്തായാലും പറഞ്ഞേനെ. കുറച്ച് കഴിഞ്ഞാ ഡ്യൂട്ടി ഡോക്ടർ വരുന്നല്ലേ പറഞ്ഞേ. അതുവരെ നീ ഒന്ന് സമാധാനപ്പെടു മോളെ. പാവമുണ്ട് അമ്മ, നമ്മളെ കിടുവിനെ രക്ഷിക്കാനാ ആ പാവം ഇങ്ങനെ ചെയ്തേ. ഈശ്വരാ, എന്റെ കുഞ്ഞിന് ഒരു ആപത്തും വരുത്തരുതേ. അതൊക്കെ ഈശ്വരനെ ഒരു ആപത്തും കുഞ്ഞിന് വരുത്തിക്കില്ല. നീ ധൈര്യമായിട്ടിരിക്കെ. നീ നോക്കിക്കോ, അവള് പഴയതുപോലെ തന്നെ നമുക്ക് തിരിച്ചു കിട്ടും.